തൂബു ഇലല്ലാഹി തൗബത്തൻ നസൂഹാ. മനസ്സറിഞ്ഞിട്ടൊരു തൗബ, മനസ്സറിഞ്ഞിട്ട് ഇതുവരെ ഞാൻ സഞ്ചരിച്ച വഴി തെറ്റുകളുടേതാണ് റബ്ബേ, പാപങ്ങളുടേതാണ് റബ്ബേ, നിന്നെ ഞാൻ അറിഞ്ഞിട്ടില്ല റബ്ബേ, നിന്നെ അനുഗ്രഹം നീ എനിക്ക് വാരിക്കോരി തന്നിട്ടും എനിക്കത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല റബ്ബേ. ഇന്നിതാ ഇന്നി തുബുത്തുൽ ആൻ, ഇപ്പോൾ ഞാൻ നിന്നിലേക്ക് തിരിച്ചു വരാൻ തീരുമാനിക്കുകയാണ്. രണ്ട് കൈ നീട്ടി അള്ളാഹു നമ്മളെ സ്വീകരിക്കും. രണ്ട് കൈ നീട്ടി ചെറുപ്പക്കാരെ നിങ്ങളെ സ്വീകരിക്കും. അവനൊരു യുവാവാണോ? തെറ്റ് ചെയ്യാൻ ഇനിയും അവസരമുണ്ടായിട്ട് ആ തെറ്റിൽ നിന്ന് മാറിയിട്ട് വരുന്നവനാണോ? നിന്നെ പടച്ചവന് ഭയങ്കര ഇഷ്ടമാണ് എന്റെ കുഞ്ഞുങ്ങളെ, എന്റെ യുവാക്കളെ, വിദ്യാർത്ഥികളെ. ഈ സമയത്ത് നിങ്ങൾ തിരിച്ചു പോയാൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമാണ് നിങ്ങളോട്. കാരണം നിങ്ങൾ തെറ്റ് ചെയ്യുന്ന പ്രായമാണ്, നിങ്ങൾ തെറ്റ് ചെയ്യുന്ന പ്രായമാണ്.